നമസ്തേ. ബന്ധമോക്ഷങ്ങൾക്ക് ഹേതുവായി തീരും മനസ്സിനെ എന്നും നിയന്ത്രിക്കുവാൻ ഭക്തിയും ജ്ഞാനവും ശ്രേഷ്ഠമെന്നോതുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ശ്രീമൽ ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭക്തി എന്നുള്ളത് മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. ഇന്നിപ്പോൾ പല സജ്ജനങ്ങളും എനിക്ക് കാശുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന സ്ഥാനത്ത് പോയി പുണ്യസ്നാനം ചെയ്യാമായിരുന്നു, ഇന്ന ക്ഷേത്രങ്ങളിലൊക്കെ സഞ്ചരിച്ച് ആ ഭഗവാനെയൊക്കെ തൊഴാമായിരുന്നു, അയ്യോ എനിക്ക് പണമില്ലല്ലോ പണമില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് വേദനിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ധാരാളം പണമൊന്നുമില്ല, അല്ലെങ്കിൽ ഓരോ ദിക്കിൽ പോയി സ്നാനം ചെയ്യാനോ അല്ലെങ്കിൽ വലിയ വലിയ പുണ്യക്ഷേത്രങ്ങളിൽ പോയി തൊഴുവാനോ ഉള്ള കഴിവോ നമുക്കില്ല എന്ന് വിചാരിച്ച് നമ്മളാരും ദുഃഖിക്കേണ്ട. മനസ്സിൽ ഭക്തി, അതാണ് ഭഗവാൻ നോക്കുക. സ്വന്തം കുടുംബത്തിലായി കഴിഞ്ഞാലും ഈശ്വരാരാധന ചെയ്താൽ തന്നെ നമുക്ക് മുക്തി സാധ്യമാകും എന്നുള്ളതാണ് പുരാണങ്ങൾ നമ്മൾ ഉദ്ഘോഷിക്കുന്നത്. ഇനിയിപ്പോൾ മനസ്സിൽ ഒരു തരത്തിലുള്ള ഭക്തിയോ മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ള ആ ഒരു സ്വഭാവമോ ഇല്ലാത്തയാൾ ഇനി ഏത് പുണ്യസ്നാനത്തിൽ പോയി അല്ലെങ്കിൽ ഏതൊരു പുണ്യ സ്നാനം ചെയ്താലും ഏതൊരു പുണ്യക്ഷേത്ര ദർശനം നടത്തിയാലും യാതൊരു കാര്യവുമില്ല. ഭാഗവതത്തിൽ അജാമിളൻ്റെ ചരിത്രം പറയുമ്പോൾ പറയുന്നുണ്ട്, എന്ത് ഒരു കള്ളിൻ്റെ കുടം ഗംഗയിൽ കൊണ്ടുപോയി മുക്കിയാൽ ഒരിക്കലും അത് ശുദ്ധമാവില്ല. കാരണമെന്താ? അതിലെ കള്ളുള്ളിടത്തോളം കാലം. അതുപോലെയാണ് നമ്മുടെ മനസ്സ് ശുദ്ധമാകാതെ കണ്ട് നീ ഏത് പുണ്യനദിയിൽ പോയി സ്നാനം ചെയ്തതുകൊണ്ടോ എത്ര നാമം ജപിച്ചതുകൊണ്ടോ പുണ്യക്ഷേത്രങ്ങളിൽ പോയി തൊഴുതുകൊണ്ടോ ധാരാളം പണമിറക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ സ്വാധീനം നേടിയാലോ ഒന്നുകൊണ്ടും കാര്യമില്ല. മനസ്സ് അതാണ് ശുദ്ധമാക്കേണ്ടത്. ശരിക്കും മനസ്സ് എത്രത്തോളം ശുദ്ധമാകുന്നുവോ അതിനനുസരിച്ചാണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാവുക. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ. പുണ്യജന്മ പൂർവജന്മത്തിൽ ചെയ്തതായിട്ടുള്ള പാപത്തിൻ്റെ തിക്തഫലങ്ങൾ പലരും അനുഭവിക്കുന്നു. ആ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന സമയത്തും മനസ്സിൽ ആ ഈശ്വരഭക്തി ഒഴിയാതെ കണ്ട് ഇരിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം. ഈശ്വരൻ പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെ നമ്മൾ കൽപ്പിക്കപ്പെടുന്നു. എങ്കിലും യഥാർത്ഥത്തിൽ ഒരു ചൈതന്യം മാത്രമേ ഉള്ളൂ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ എന്നാണ് പറയുക. ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാൻ എന്നും പറയുന്ന ഒരു ശക്തി, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഓരോ ഓരോ മതത്തിലോ അതൊക്കെ നമ്മൾ ഓരോരോ ഈശ്വരനെ പറ്റി പറയുന്നു എങ്കിലും എല്ലാം ഒരു ചൈതന്യം തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ തിരിച്ചറിവ് ഉണ്ടാക്കി ആ ചൈതന്യത്തിലേക്ക് മനസ്സർപ്പിച്ചുകൊണ്ട് മനുഷ്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഇല്ലാത്തതിനെ ചൊല്ലി സങ്കടപ്പെടാതെ ഉള്ളതിൽ സന്തോഷിച്ച് ഈശ്വരനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ ഈ ജന്മം എന്ന് പ്രാർത്ഥിക്കുന്നു.